സുമയ്യ മോൾക്ക് സ്കൂളിൽ നിന്നും കിട്ടിയ ഒരു പരീക്ഷണം അവൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഊണാക്കുമ്പോ ഇങ്ങനെ പൊങ്ങി വരും, പൊങ്ങി വരും. പിന്നെ ഈ ഊട്ടെ പിടിച്ച് ഇങ്ങനെ ആക്കുമ്പോ ഇങ്ങനെ ചളങ്ങി പോകും.
തിയറിയെക്കാട്ടിലും പ്രാക്ടിക്കലാണ് എപ്പോഴും ബെറ്റർ എന്നാണ് ഇത് തെളിയിക്കുന്നത്. രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ ആദിലും അപ്പും ഒരുമിച്ചു ഫ്രിഡ്ജിന്റെ അകത്താണ് കളി ഇപ്പോൾ. അതിനിടയിലൂടെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചോണേ കൂട്ടുകാരെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രിഡ്ജ് തുറക്കുന്നത് മറ്റൊന്നിനുമല്ല, അതായത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്രിഡ്ജ് നിറയ്ക്കാനുള്ള പരിപാടി നോക്കാം. പഴകുളത്തേക്ക് നേരെ വിടാം. അതിനിടയ്ക്ക് നമ്മുടെ കുട്ടികളെ ഒന്ന് മദ്രസയിൽ വിടണം. അങ്ങനെ പഴകുളത്ത് ഹിറ്റാച്ചി ATM-ൽ വന്നു. കാർഡില്ലാതെ നമ്മൾ ക്യാഷ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഡിസ്പ്ലേയിൽ ആദ്യം തന്നെ UPI cash withdrawal എന്ന് കാണിച്ചിട്ടുണ്ട്. അതിൽ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ദാണ്ട് ഇതുപോലെ എമൗണ്ടുകൾ വരും. ഇതിലേതെങ്കിലും എമൗണ്ട് ആണ് നമുക്ക് ആവശ്യമെങ്കിൽ അതെടുക്കുക, അതല്ലെങ്കിൽ അതർ എമൗണ്ട് കൊടുക്കുക. എനിക്ക് അതർ എമൗണ്ട് ആയിരുന്നു വേണ്ടത്, 2500 രൂപയായിരുന്നു. ആ 2500 രൂപ നമ്മൾ അടിച്ചു കൊടുത്തു. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഇനി നമ്മുടെ മൊബൈൽ എടുത്ത് ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓൺ ആക്കുക. നമ്മുടെ ഗൂഗിൾ പേയിലുള്ള സ്കാനർ എടുത്ത് ഡിസ്പ്ലേയിൽ കാണിച്ചിരിക്കുന്ന സ്കാനർ സ്കാൻ ചെയ്യുക. നെറ്റ് ഓൺ ആക്കിയിട്ടില്ലായിരുന്നു. നെറ്റ് ഓൺ ആക്കുമ്പോൾ റെഡി ആവും. എന്നിട്ട് പാസ്വേഡ് അടിച്ചു കൊടുക്കുക, ഓക്കെ ആവും. നമ്മുടെ സാധാരണ രീതിയിൽ സ്കാൻ ചെയ്ത് പാസ്വേഡ് അടിച്ചു കൊടുക്കുന്നത് പോലെ കൊടുത്താൽ മതി. നിങ്ങൾ ATM എന്നയാൾക്ക് 2500 രൂപ അയക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അയച്ചോളൂ. പാസ്വേഡ് അടിച്ച് സെറ്റായി കഴിയുമ്പോൾ അവിടെ ബീയിങ് പ്രോസസ്ഡ് എന്ന് കാണിക്കും. വെയിറ്റ് ചെയ്യുക, പൈസ നമുക്കവിടെ വിഡ്രോവൽ ആയിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ പൈസ എടുത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നമുക്ക് നേരെ ചായക്കടയിലോട്ട് പോകാം. കൂടെ ആദിലുണ്ട്. നമ്മുടെ സ്ഥിരം ചായക്കടയിലേക്കാണ് പോക്ക്.
এই মনে হয় পরোটা তুমি ভালো বলতে পারবা। চারটে পরোটা খেয়ে নেবে, চারটে পার্সেল করে নেবে, টোস্ট ফোস্ট সাইডে ব্যাটে ব্যাগের মধ্যে সব ভর্তি, ঠিক আছে?
അവന്മാർ ഒരുമിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റം പറയുമ്പോഴോ അവരുടെ ഭാഷ മാത്രമേ പറയത്തുള്ളൂ, ഹിന്ദി പറയത്തില്ല കേട്ടോ. ഹിന്ദി എല്ലാവർക്കും അറിയാമെന്ന് അവർ നന്നായിട്ട് അറിയാം. നമ്മൾ ചായ കുടിക്കുന്ന ചെറിയ കടയാണ് കേട്ടോ. ചായക്കടയിലൊക്കെയാണത്. ജംഗ്ഷനിൽ നിന്നും ഒരല്പം മാറിയിട്ടാണ് ഈ കട കേട്ടോ. ഇനി നമുക്ക് നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് കുറച്ച് ഗുളിക മേടിക്കാനുണ്ട്. അത്താക്ക് നല്ല പല്ലുവേദനയുണ്ട്, അതിനു വേണ്ടിയാണ്. നമ്മൾ വന്ന പ്രധാന കാര്യം നടത്തട്ടായോ. പച്ചക്കറി ഫ്രിഡ്ജ് നിറയ്ക്കാൻ വേണ്ടിയുള്ള പച്ചക്കറി അത് വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ ശിഹാവണന്റെ കടയിലോട്ട് വരികയാണ്. എല്ലാ ഞായറാഴ്ചയും സ്ഥിരമായിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് പച്ചക്കറി വാങ്ങുന്നത് കേട്ടോ. ഇവിടെ കൂടുതലും നാടൻ പച്ചക്കറിയാണ്, വിപണിയിൽ നിന്നും എടുക്കുന്നതാണ് കേട്ടോ.
എനിക്ക് ഒരു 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 ദൂതായിട്ട് വാങ്ങിച്ച് ഇതിങ്ങനെ മുറിച്ച് ഇതിനകത്ത് ഇട്ടില്ലേ, അതാ.
നല്ല നാടൻ പയറും കോവയ്ക്കായും തുടങ്ങിയ ഒരുപാട് നാടൻ ഐറ്റം ഇവിടെ വെറൈറ്റി ആയിട്ട് കിട്ടാനുണ്ട്. ഇനി നമുക്ക് കപ്പ വാങ്ങാനുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ആലുമൂട് ജംഗ്ഷനിൽ കപ്പ കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങാം. 3 കിലോ 100 രൂപയ്ക്കാണ് ഇവരുടെ വിൽക്കുന്നത് കേട്ടോ. 3 പേരല്ല കച്ചവടക്കാർ കേട്ടോ, ഒരാളേ ഉള്ളൂ. ബാക്കി രണ്ടുപേര് വായ്ത്താളം അടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതൊക്കെ പതിവാണ് കേട്ടോ. കച്ചവടക്കാർ ഒരാളാവും, ചിലപ്പോൾ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവും അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് എന്ന പേര്.
മല വെട്ടിപ്പിടിച്ച് കാട്ടുജന്തുക്കളോട് യുദ്ധം ചെയ്ത് പൊന്നു വിളയിച്ച കാരണവന്മാരാണ് എന്റെ.
കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ ആലുമൂട് ജംഗ്ഷൻ. ഞങ്ങളുടെ നാട്ടിലെ ചില ഭാഗങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ.